ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മലബാർ സ്പെഷ്യൽ chicken curry യുടെ റെസിപ്പിയുമായിട്ടാണ്. ഗരം മസാല, പെരിഞ്ജീരകം, മുളക് പൊടി ഇവയൊന്നും ചേർക്കാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken curry നമുക്ക് റെഡിയാക്കിയെടുക്കാം. പണ്ടൊക്കെ നോമ്പ് തുറയ്ക്കൊരു സ്ഥിരം റെസിപ്പിയായിരുന്നു ഇത്. നോമ്പ് തുറയ്ക്കൊക്കെ പത്തിരിയുടെ കൂടെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണിത്. നമുക്ക് ഒട്ടും വൈകാതെ പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഒരു പാത്രത്തിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 250 ഗ്രാം ചിക്കൻ വെച്ചാണ് കറി ഉണ്ടാക്കുന്നത്. വളരെ കുറച്ച് കറി മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. അതിനനുസരിച്ചുള്ള അളവാണ് പറയുന്നത്. ഇത് ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക് ഇവ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്ന ശേഷം കഴുകി മാറ്റി വെച്ച ചിക്കൻ പീസസ് ഇതിലോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചിക്കൻ്റെ കളറൊക്കെ ഏകദേശം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പണ്ടൊക്കെ റംസാൻ ടൈമിൽ സ്കൂൾ പൂട്ടുമ്പോൾ അമ്മയുടെ വീട്ടിലോട്ടൊക്കെ പോവുമായിരുന്നു. അന്ന് നോമ്പ് തുറ സമയത്ത് ഞങ്ങൾ താത്താത്ത എന്നൊക്കെ വിളിക്കുന്ന അടുത്ത വീട്ടിലെ താത്ത പത്തിരിയും ഇതേ ചിക്കൻ കറിയും കൊണ്ടുവന്ന് തരുമായിരുന്നു. ആ ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റ് പിന്നീട് ഒരിക്കലും കിട്ടിയിട്ടില്ല. നൈസ് പത്തിരിയുടെയൊക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ കറി. ഇനി നൈസ് പത്തിരി ഉണ്ടാക്കുമ്പോൾ കറി ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ, എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. നമ്മൾ ചിക്കനിലോട്ട് മസാല എല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം തക്കാളി അരിഞ്ഞതും പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച ശേഷം അടച്ചു വെച്ച് ചിക്കൻ വെന്ത് കിട്ടുന്നത് വരെ വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു മുറി തേങ്ങയുടെ പകുതി ചിരകിയെടുത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് പെരുംജീരകമോ സാധാരണ ചേർക്കുന്ന ചെറിയ ഉള്ളിയോ ഒന്നും ചേർത്തിട്ടില്ല. തേങ്ങ മാത്രം അല്പം വെള്ളവും ഒഴിച്ച് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തതാണ്. ഇത് നമുക്ക് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിള വരുന്നത് വരെ വേവിച്ചെടുക്കാം. തേങ്ങ അരച്ച പാത്രം ഒന്ന് കഴുകി പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് തിള വരുന്നത് വരെ കാത്തു നിൽക്കാം. ചെറുതായിട്ട് തിള വന്ന് തുടങ്ങുന്നുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലോട്ടുള്ള താളിപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായി ഒരു പാത്രത്തിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അല്പം ഉലുവയിട്ട് പൊട്ടിച്ചു കൊടുക്കണം. അതിനുശേഷം കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉലുവ പൊട്ടിക്കാൻ മറന്നു പോയിരുന്നു. ഉള്ളി ചേർത്ത ശേഷമാണ് ഞാൻ ഉലുവ ചേർത്തത്. ഉലുവ ആദ്യം എണ്ണയിലൊന്ന് പൊട്ടിക്കിട്ടുമ്പോഴേ ആ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഞാനൊരു 6-7 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. ചെറിയ ഉള്ളിയുടെ കളറെല്ലാം ഒന്ന് മാറി വരുമ്പോൾ അതിലോട്ട് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മുടെ ചിക്കൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ചിക്കൻ കറിയിലോട്ട് ഈ താളിപ്പ് ചേർത്ത് മിക്സാക്കി എടുത്ത ശേഷം ഇതൊന്ന് അടച്ച് വെക്കാം. ഇത് തയ്യാറാക്കിയ ശേഷം ഒരു 2-3 മണിക്കൂർ അടച്ച് വെച്ച് ശേഷം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൈസ് പത്തിരിയുടെ ഒക്കെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ കറി. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. ഒരിക്കൽ കൂടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ബട്ടർ ചിക്കനും ജിഞ്ചർ ചിക്കനൊക്കെ തേടി പോകുമ്പോൾ ഇതുപോലെയുള്ള നാടൻ റെസിപ്പികൾ മറന്നു പോവാതിരിക്കൂ. വീണ്ടും പുതിയൊരു സൂപ്പർ റെസിപ്പിയുമായി കാണാം. Thank you.